ഈ മഴക്കാലത്ത് ജലദോഷത്തിൻ്റെയൊക്കെ ടൈമാണ്. അപ്പോൾ ആവി പിടിക്കാൻ വേണ്ടി മിക്കവരും ഉപയോഗിക്കുന്നതാണ് ഈ വേപ്പറൈസർ. ഇതിൽ ആവി തന്നെ അതിൻ്റെ അളവ് കുറഞ്ഞാലോ കംപ്ലൈന്റ് ആയാലോ എങ്ങനെ റെഡിയാക്കാൻ നോക്കിയാലോ. അതിനുവേണ്ടി ജാർ അഴിച്ച ശേഷം വെള്ളത്തിൽ മുങ്ങിയിരിക്കണോടം പയ്യെ ഇങ്ങ് അഴിച്ചിട്ട് കൈ പിടിച്ചിങ്ങ് അകത്തിയാൽ മതി, അത് ഊരി വരും. ഊരിയെടുക്കുമ്പോൾ കേബിൾ വിട്ടുപോകാതെ സൂക്ഷിച്ചു വേണം ഊരിയെടുക്കാൻ. എല്ലാ വേപ്പറൈസറുകളും ഒരേപോലെ ആയിരിക്കില്ല അഴിച്ചെടുക്കാൻ, ലോക്കൊക്കെ വ്യത്യാസം കാണും. എന്നാലും ഉള്ളിലെല്ലാം ഏകദേശം സെയിം ആയിരിക്കും. ഇതിനൊക്കെ മൂന്ന് തരത്തിലുള്ള കംപ്ലൈന്റുകളായിരിക്കും സാധാരണയായിട്ട് വരുന്നത്. കേബിളിന്റെ പ്രശ്നം കൊണ്ട് വർക്ക് ചെയ്യാതെ വരാം, പിന്നെ കേബിൾ കണക്ട് ചെയ്തേക്കണോടത്ത് കറക്റ്റ് കോൺടാക്ട് അല്ലെങ്കിൽ വർക്ക് ചെയ്യാതെ വരാം. അപ്പോൾ ഇതെല്ലാം ആദ്യം തന്നെ ചെക്ക് ചെയ്യണം നമ്മൾ. ഈ മെഷീൻ്റെ അതെല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ ഉള്ളിലത്തെ ഹീറ്റിംഗ് എലമെന്റിന് തുരുമ്പ് പിടിച്ചാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യാം നമുക്ക്. ചിലതിൻ്റെയൊക്കെ അഴിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടി ലോക്കായിരിക്കും. ഇത് വീണ്ടും നന്നാക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഇതുപോലെ സീൽ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത ശേഷം നമുക്ക് പയ്യെ ഇങ്ങ് അഴിച്ചെടുക്കാം. അഴിച്ചെടുത്ത് നോക്കിയപ്പോൾ ഹീറ്റിംഗ് എലിമെന്റ് മൊത്തം തുരുമ്പായിരുന്നു. ഒരു സാൻഡ് പേപ്പർ ഉപയോഗിച്ച് അതിന്റെ രണ്ട് വശങ്ങളും നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ അതിന്റെ ഉള്ളിലും ക്ലീൻ ചെയ്യണം ഉരച്ച്. തുരുമ്പെല്ലാം കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത ശേഷം വീണ്ടും നമുക്ക് അഴിച്ചെടുത്ത പോലെ തന്നെ ഫിറ്റ് ചെയ്തെടുക്കാം. അഴിച്ചെടുത്തപ്പോൾ കട്ട് ചെയ്തുകൊണ്ട് ഫിറ്റ് ചെയ്യാൻ നേരത്ത് രണ്ടോ മൂന്നോ സ്ക്രൂ ഇട്ടങ്ങ് ടൈറ്റ് ചെയ്ത് മുറുക്കിയാൽ മതി. ഈ പവർ കേബിൾ ഹീറ്റിംഗ് എലമെന്റിലേക്ക് കണക്ട് ചെയ്തേക്കണ നെട്ടും ബോൾട്ടും ഇട്ടാണ്. അതിന് തുരുമ്പുണ്ടെങ്കിലും കറക്റ്റ് വർക്ക് ചെയ്യാതെ വരാം. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് വേണം ഇടാൻ. ഫിറ്റ് ചെയ്യാനാണെങ്കിലും വളരെ എളുപ്പമാണ്. ജസ്റ്റ് അങ്ങ് ഇറക്കി വെച്ച് പ്രസ് ചെയ്താൽ മതി, ടൈറ്റ് ആയിട്ടിരുന്നോളും. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.